ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു സഫാരി ചാനലിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ബഹുമാനനായ ജസ്റ്റിസ് കെമാൽ പാഷ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം എന്നിലൂടെ എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ ഹൃദയസ്പർശിയായ ഒരു കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതാണ് ഈ വീഡിയോ നിങ്ങളിപ്പം കാണുന്ന കുറച്ച് ഈ കുറച്ച് ഭാഗം ഇപ്പം കാണിക്കാം.
റാന്നി ഭാഗത്തു നിന്നാണ് ഉള്ള ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ. പാവപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ മുണ്ടും തുണിയോ പോലും നന്നായിട്ട് ഉപയോഗിക്കാനില്ല, ഷെഡ്യൂൾഡ് കാശിൽപ്പെടുന്നതാണ്. അയാള്
അദ്ദേഹം പറയുന്നത് റാന്നി ഭാഗത്തോടോ ഒരു കല്ലുവെട്ടുകാരൻ, അതായത് കല്ലുവെട്ടുകാരനും അദ്ദേഹത്തിൻ്റെ മകനും ഒരു കല്ലുവെട്ടുകാരനായിരുന്നു. അപ്പം അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്, അത് ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരു ഒരു കല്ലുവെട്ട് ജീവിക്കുന്ന ഉപജീവന മാർഗമാക്കിയുള്ള കല്ലുവെട്ടെന്ന് പറയുന്നതൊക്കെ പണിയുന്ന കല്ലുവെട്ട്, അതാണ് കല്ലുവെട്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. അത് പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന സ്ഥലത്താണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെങ്കിൽ ശരി, ഏകദേശം ശരിയാണ്. ആ ഭാഗത്തൊക്കെ കല്ലുവെട്ടും അതുപോലെ തന്നെ ഈ വനത്തിൽ പോയി തേൻ ശേഖരിക്കുന്നതും അങ്ങനെയൊക്കെ ഒരുമാതിരി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ആ ഭാഗത്തുള്ളവർ, അതായത് സാധാരണക്കാരായ ആൾക്കാർ. അപ്പോൾ അവിടെ സംഭവിച്ച കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഈ ഇദ്ദേഹം അല്ലെങ്കിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ഏതോ ഒരു വ്യക്തിയോട് എന്തോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്ക് ഉണ്ടാകുകയും തുടർന്ന് അതൊരു കൊലപാതകത്തിൽ കലാശിക്കുകയും ചെയ്തു. തുടർന്ന് ജയിലിലാകുകയും. നമുക്ക് അദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കൂടെ കേൾക്കാം. അതുകൂടെ കേട്ടിട്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
അവന് ഇയാളെ ഇവനെ കല്ല് വെട്ടാൻ വിളിച്ചു. ഈ പയ്യനെ കല്ല് വെട്ടാൻ വിളിച്ചപ്പോൾ ഇവന് അന്ന് ഈ കല്ല് വെട്ടാനായിട്ട് ഇവൻ ചെല്ലാമെന്ന് പറഞ്ഞു. ഇത്രാം തീയതി ദിവസം ഇന്ന ദിവസം ചെല്ലാമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ജോലി ഒരു ദിവസം കൂടെ ചെയ്യണമായിരുന്നു, എന്നാലേ തീരുള്ളൂ. അത് കാരണം അന്ന് അവന് പോകാൻ പറ്റിയില്ല. അതിന്റെ പിറ്റേന്ന് പോകാൻ അവൻ വിചാരിച്ചിട്ടുണ്ട്. അവനെ ഈ ജോലിയും കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോ ആ ഒരു മുറുക്കാൻ കടയുടെ അവിടെ വന്ന് നിൽക്കുക. എന്ന് നിന്നിട്ട് നീ എന്താ ഞാൻ വിളിച്ചിട്ട് എനിക്ക്
അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഈ പാവപ്പെട്ട വീട്ടുകാർ, അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പ്രത്യേകമായിട്ട് പറയുന്നത്, അതായത് ഈ റാന്നി ഭാഗത്തുള്ള ഈ പയ്യൻ, അതായത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒന്ന് അഡ്വക്കേറ്റ് ആയിരുന്നപ്പോൾ അദ്ദേഹത്തെ വാദിക്കാൻ അടുത്ത് വന്ന രണ്ട് ആൾക്കാരുടെ കഥയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു രീതി തന്നെയാണ്. കാരണം നമുക്ക് കുറ്റബോധം എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ഇതിനകത്ത് നിലനിൽക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ കഥ ഞാൻ ചുരുക്കത്തിൽ ഇതിൻ്റെ ഏകദേശ ഒരു രൂപം ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ കാര്യം എന്തായിരിക്കും? അത് സംഭവം റാന്നിയിലുള്ള രണ്ട്, അതായത് അപ്പനും മകനും, അവർ ഒരു കല്ലുവെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അവർ ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട കവലയ്ക്ക് കിടന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ മകൻ ഒരു ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാളെ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന എന്തോ ഒന്ന് പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായി. തുടർന്ന് കയ്യിലിരുന്ന ഈ കല്ല് വെട്ടുന്ന ഒരു കത്തി, അതായത് കല്ല് ചീ ചീന്തിയെടുക്കുന്ന അല്ലെ മിനുസപ്പെടുത്തുന്ന ഒരു കത്തി കൊണ്ട് ഈ വ്യക്തിയെ കുത്തി കുത്തി ചോരയൊലിച്ചു. പക്ഷെ അദ്ദേഹം ആ സമയത്ത് മരിച്ചില്ല. തുടർന്ന് ആ ആ വ്യക്തി ഒരു നാട്ടുവൈദ്യന്റെ അടുത്ത് ചെന്ന് മരുന്ന് വെച്ചു. പച്ചമരുന്നുകൾ, നമ്മൾ നാട്ടുവൈദ്യന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു കുറേ പച്ചമരുന്നുകളാണ് മുറിവിട്ടേക്കുന്നത്. അപ്പോൾ അതവിടെ ഇരുന്ന് സെപ്റ്റിക്കാകുകയും ഇരുപത്തേഴ് ദിവസം കഴിഞ്ഞപ്പോൾ ആ വ്യക്തി മരിക്കുകയും ഈ വ്യക്തി കൊലക്കേസിലെ പ്രതിയാകുകയും ചെയ്തു. തുടർന്ന് കേസ് വാദിച്ച് വാദിക്കാൻ ഈ നമ്മുടെ ബഹുമാന്യനായ ജസ്റ്റിസ് കമാൽ പാഷയുടെ ഗുരുനാഥൻ്റെ അടുത്ത് ചെല്ലുകയും അവിടുന്ന് അദ്ദേഹം ഈ കേസിനെ പറ്റി പഠിക്കുകയും തുടർന്ന് ഈ കേസ് നല്ല രീതിയിൽ വാദിച്ചു. ആറു മാസത്തെ ഒരു ശിക്ഷ, ആറുമാസത്തെ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഈ ആയുധം കൊണ്ടു നടന്നോ എന്തോ ഒരു വകുപ്പിട്ട് അന്നത്തെ ജസ്റ്റിസ് ആറുമാസത്തെ ശിക്ഷ കൊടുത്തു. അത് ആറുമാസവും കിട്ടേണ്ടതല്ല. അപ്പോൾ ഈ കമാൽ പാഷയുടെ അടുത്ത് ഇവര് ഈ അപ്പനും മകനും ചെന്ന് ഇതേപ്പറ്റി സംസാരിച്ചപ്പോൾ ഒരു റാന്നിയിൽ നിന്ന് വെളുപ്പിനെ കൊല്ലത്ത് വന്നു. കൊല്ലത്ത് വന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, അതായത് ഈ അപ്പനും മകനും ഈ ആറുമാസ ശിക്ഷ ക്ക് വേണ്ടി കൊല്ലത്ത് ഒന്നുകൂടെ ഇനി അപ്പീൽ ഒന്നുകൂടെ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഒന്നുകൂടെ ചെന്നപ്പോൾ അവർ വെളുപ്പിനെ ചെല്ലുക, അപ്പം നിങ്ങൾ നാളെ വെളുപ്പിനെ വരണമെന്ന് അഡ്വക്കേറ്റ് പറഞ്ഞനുസരിച്ച് ഇവർ ചെല്ലുന്നു. ചെന്ന സമയത്ത് ഇവർ വെളുപ്പിനെയാണ്, അതായത് അതിനിടയ്ക്ക് വേറെ സംഭവം ഉണ്ടായി. ഇവരുടെ ഈ ജാമ്യം എടുക്കാൻ വേണ്ടി ഈ ഈ പയ്യൻ്റെ അപ്പൻ ആകെ ഉണ്ടാകുന്ന അഞ്ച് സെന്റ് സ്ഥലം വിറ്റാണ് ജാമ്യം എടുത്തത്. അപ്പോൾ അങ്ങനെ ജാമ്യം എടുത്ത് ശിക്ഷ ആറുമാസം, അതായത് അത് ഒരു ചെറിയ വകുപ്പ് ഏതാണ്ടാണ് ആറുമാസ ശിക്ഷ വരുന്നത്. അപ്പോൾ അങ്ങനെ വകുപ്പിട്ട് ആറുമാസത്തെ ശിക്ഷ കിട്ടി. അപ്പോൾ ആറുമാസ ശിക്ഷയും കിട്ടാതിരിക്കാൻ വേണ്ടി അഡ്വക്കേറ്റ് ചില കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കാൻ വേണ്ടി അവരതിൻ്റെ കാര്യങ്ങളിലേക്ക് നീങ്ങിയപ്പോൾ ഇവരോട് പറഞ്ഞു, അടുത്ത ദിവസം വെളുപ്പിനെ നിങ്ങൾ വരണമെന്ന്.
ഇവൻ്റെ അച്ഛൻ പറഞ്ഞ വാചകമാണ് ഇപ്പോഴും എൻ്റെ മന ഇത് ഓർമ്മയിലുള്ളത്. പറഞ്ഞ്, വക്കീലദ്ദേഹം, നന്നായിട്ട് കേസ് നടത്തി, അത് നല്ലതുമാണ്. ഇവനെ ആറ് മാസം ശിക്ഷിച്ച്. എൻ്റെ കുഞ്ഞിന് മനസ്സിനൊരു സ്വസ്ഥതയില്ല. അവൻ എന്തായാലും അവൻ മൂലം ഒരുത്തൻ ചത്തുപോയില്ലേ, മരിക്കാൻ കാരണം ഇവൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതല്ലേ. അല്ല, എൻ്റെ കുഞ്ഞിന് മനസ്സിന് സ്വസ്ഥതയില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ആറ് മാസം ജയിലിൽ കിടക്കട്ടെ, എന്നാലേ അവന് മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. ഈ വാചകമുണ്ടല്ലോ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്നത്തെ കാലത്ത് വിവരം വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്ന ആരെങ്കിലും പറയുമോ? അക്ഷരാഭ്യാസമില്ലാത്ത ഈ മനുഷ്യൻ്റെ, ഈ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞതാണ്, അവന് അവൻ ജയിലിൽ കിടക്കണം, ആറ് മാസം അവൻ ശിക്ഷ അനുഭവിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിന് മനസ്സിന് സമാധാനം കിട്ടും. ഈ പറഞ്ഞ എന്നിട്ട് എന്താണെന്നറിയോ എൻ്റെ അടുത്തുള്ള റിക്വസ്റ്റ്, അവനെ ഇച്ചിരി നേരത്തെ അങ്ങ് ജയിലിലാക്കി അവനെന്ന് ആഹാരം കിട്ടും. ഒന്നും കഴിച്ചിട്ടില്ല, വെറും വയറുമായിട്ട് വന്നേക്കാണ്. ഞാൻ എന്നിട്ട് ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത്, നിങ്ങൾ ഇന്നലെ എവിടെ കിടന്നേ? അപ്പോൾ തലേന്നേ വരണം, അല്ലെങ്കിൽ കൊല്ലത്ത് വരാൻ ഒക്കില്ല. അപ്പൊ രാവിലെ ഇവരെ രാത്രി വന്ന് ബസ് സ്റ്റാൻഡിൽ കിടന്നിട്ട് അവിടുന്ന് വെറും വയറോടെ എഴുന്നേറ്റ് വന്നേക്കാണ് ഈ പാവങ്ങള്. പക്ഷെ പറഞ്ഞ വർത്താന ഇത് മനസ്സിനെ വല്ലാതെ സ്പർശിച്ച ഒരു കാര്യമാണ്. ഞാനിപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ പറയാറുള്ള ഒരു ഉദാഹരണമാണ് ഇത്.
അതനുസരിച്ച് അവർ റാന്നിക്കാർ നമുക്കറിയാം കൊല്ലത്ത് വരെ ചെല്ലണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അവർ വെളുപ്പിനെ കൊല്ലത്ത് വന്ന്, അത് തലേദിവസം അവർ വന്നു, തലേദിവസം അവർ വന്ന് അവിടെ ഇവിടെ കിടന്ന് ഈ അഡ്വക്കേറ്റ് പറഞ്ഞതനുസരിച്ച് അവരുടെ അടുത്ത് ചെന്നു സംസാരിച്ചപ്പോൾ അവരോട് പറഞ്ഞു. അവർ സംസാരിച്ചപ്പോൾ അഡ്വക്കേറ്റ് ഇച്ചിരി കാർക്കശ്യത്തോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ആ പറഞ്ഞ വാക്കുകളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. അവർ പറഞ്ഞു, ഇവനെ നേരത്തെ ജയിലിലേക്ക് എത്തിക്കാനുള്ള കാര്യം ചെയ്യണം, കാരണം ഇവന് രാവിലത്തെ ഭക്ഷണം അവിടുന്ന് കിട്ടുമല്ലോ. പിന്നെ വേറൊരു കാര്യം കൂടെ ആപ്പം പറഞ്ഞു, ഈ മകന് കുറ്റബോധമുണ്ട്, അതുകൊണ്ട് ഇവന് ആറു മാസത്തെങ്കിലും ശിക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ ഇവൻ ഉറങ്ങാൻ കഴിയത്തില്ല, ഇവന് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരുപാട് കൊലപാതകങ്ങൾ, ഒരുപാട് നീച പ്രവൃത്തികൾ ഒക്കെ ചെയ്ത ആൾക്കാർ സമൂഹത്തിലെ ഉയർന്ന നിലയിലും താഴ്ന്ന നിലയിലും ഒക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും ഒരിക്കലും കുറ്റബോധങ്ങൾ പലപ്പോഴും തോന്നാറില്ല. ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറ്റബോധം എന്ന് പറയുന്ന ലെവലേശം തീരാറില്ല, അവരുടെ ഉള്ളിലുണ്ടാകാറില്ല. പക്ഷെ ഇവർക്ക് ഒരു കുറ്റബോധം, അത് സാധാരണ സാധാരണക്കാർക്കുണ്ടാകുന്ന ഒരു ബോധം, കുറ്റബോധം, കുറ്റം ചെയ്തു എന്നുള്ള ബോധം, അത് ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നമ്മളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു സാധനം ആരുടെയെങ്കിലും മോഷ്ടിച്ചു, അല്ലെ മറ്റൊരാൾ തിന്നാനുള്ള ആഹാരം നമ്മൾ കഴിച്ചു, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, അത് നന്മയുള്ള മനസ്സുകളിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. എനിക്ക് ഈ ഈ ജസ്റ്റിസ് കെമാൽ പാഷ അല്ലെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ വളരെയധികം മനസ്സിന്, കാരണം സാധാരണക്കാര് ആയ വ്യക്തികൾ ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഒരുപക്ഷെ ബിസിനസ് മൈൻഡ്, വലിയ വലിയ ആൾക്കാർ, അവരൊന്നും ഇതേപ്പറ്റി ഇങ്ങനെയുള്ള ഒരു മാനസിക സ്ഥിതി പോലും അവർക്കുണ്ടാകാറില്ല. പണ്ടൊരിക്കൽ ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു കൊലപാതകം ചെയ്തൊരു വ്യക്തി, അദ്ദേഹത്തിന് അദ്ദേഹത്തെ കോടതി എന്തോ ന്യായം പറഞ്ഞു വെറുതെ വിട്ടു. പക്ഷെ അയാൾ കൊലപാതകിയാണെന്നും സമൂഹത്തിനും അറിയാം, അദ്ദേഹത്തിനും അറിയാം. എവിടെയോ ലൂപ്പ് പോയിന്റുകളൊക്കെ വെച്ച് അദ്ദേഹം നല്ല അഡ്വക്കേറ്റിനെയൊക്കെ കണ്ടോ എന്തോ. പിന്നീട് അദ്ദേഹം തികഞ്ഞ മദ്യപാനിയാകുകയും തുടർന്ന് ഒരു രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തതായിട്ട് ഞാനൊരു വാർത്ത കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മാധ്യമത്തിൽ കണ്ടതായിട്ട് ഓർക്കുന്നു. ഇതിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കുറ്റബോധം അത് മനുഷ്യനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഇത് കൊലപാതകമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും മനുഷ്യനെ അലട്ടുന്ന ഏറ്റവും വലിയൊരു ഇതാണ് കുറ്റബോധം. അപ്പോൾ ഈ സാധാരണക്കാർ കയ്യബദ്ധം കൊണ്ട് പറ്റിയ ഒരു കുത്ത്, അതായത് ഒരു വാക്കുതർക്കത്തെ തുടർന്ന് കുത്തുണ്ടാകുകയും അത് ആ വ്യക്തിയുടെ കുത്തുകൊണ്ടല്ല ആ വ്യക്തി മരിച്ചത്. തുടർന്ന് നാട്ടുവൈദ്യൻ്റെ അടുത്ത് ചെന്ന് പച്ചമരുന്നുകൾ വെച്ചതിനെ തുടർന്ന് അത് സെപ്റ്റിക് ആകിയാണ് മരിച്ചത്. പക്ഷെ എന്നിട്ടും തനിക്ക് കുറ്റബോധം, ആ കുറ്റബോധ ബോധം ഈ സാധാരണ അല്ലെങ്കിൽ നല്ല നല്ല മനസ്സുള്ള ആൾക്കാരുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്നതാണ് ഈ കുറ്റബോധം. ഇതുപോലുള്ളതും മനസ്സാക്ഷി, കരുണ, കുറ്റബോധം, സ്നേഹം, ഇതൊക്കെ ഇത് വളരെ ചുരുക്കം ആളുകളിൽ മാത്രമേ ഇങ്ങനെയുള്ള ക്വാളിറ്റികൾ കാണാറുള്ളൂ.